Hi friends, welcome back to UJ Kitchen Art. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു പാത്രത്തിലേക്ക് ഇടുവാണ്. ഞങ്ങളുടെ നാട്ടിൽ കുട്ടികൾ ഇതിനെ loveletter എന്ന് വിളിക്കും. മറ്റുള്ളവരെന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. അതിനെങ്ങനെയാണ് ഈ പേര് കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുട്ടികൾക്ക് loveletter എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ മൈദയിലേക്ക് ഞാൻ ഒരു പിഞ്ച് ഇച്ചിരി ഉപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ഞാൻ ആ മൈദ എടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യുവാണ്. നമുക്ക് നല്ല ദോശ മാവ് പോലെ കട്ടി കുറച്ച് മിക്സ് ചെയ്തെടുക്കണം. മൈദ ഞാനിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ മൈദ എടുത്ത അതേ കപ്പിന് തന്നെ കപ്പ് നിറച്ചും വേണ്ട, ഒരു മുക്കാൽ കപ്പിലും ഉയർന്ന തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നമ്മുടെ ഫില്ലിങ്ങൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പിൽ ഉയർന്ന ശർക്കരയും ചിരണ്ടി എടുത്തിട്ടുണ്ട്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയായാലും മതി. അപ്പോൾ ഇതിന് നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിര ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ആ തേങ്ങയിലോട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിര മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഏലക്ക ഒന്ന് ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. നമ്മളിനി ഇത് ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മുടെ loveletter. ഞാനിവിടെ ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കലക്കി വെച്ചേക്കുന്ന മാവ് ഒഴിക്കാം. തീ നല്ല കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഫില്ലിങ്ങൊക്കെ എത്ര വേണേലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. തേങ്ങ നമ്മൾ ഏലക്ക ചേർത്ത് വെച്ചേക്കുന്നതാണ്, അപ്പം നല്ല മണം ഉണ്ടാവും. ഇതിൻ്റെ അങ്ങ് സൈഡിലോട്ട് പോകാണ്ട് നമുക്കിതിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പുറത്തായിട്ട് നമുക്ക് ഈ ശർക്കരയും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ മടക്കിയെടുക്കാം രണ്ടായിട്ട്. ഇതൊന്ന് സൈഡ് നമുക്കൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം, ഇതിനകത്തുള്ളതെല്ലാം ഒന്ന് ലീക്കായി ഇങ്ങോട്ട് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. നമുക്കുണ്ടാക്കാനും വെറും 2 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ദേ ഇങ്ങനെ ഒന്ന് നല്ലവണ്ണം ഞെക്കി വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഇത് പുറത്ത് വരത്തില്ല. ഇനി നമുക്കൊന്ന് മറിച്ചും കൂടെ ഇടാം. ദേ നമ്മുടെ loveletter റെഡിയായി കഴിഞ്ഞു. നമുക്കിതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. ദേ അടിപൊളി. നമ്മൾ എത്ര മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാലും ഇത് പോകത്തില്ല. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഓരോ സൈഡ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടിയ ശേഷം മാത്രമേ എടുക്കാവുള്ളൂ.
അങ്ങനെ നമ്മുടെ അടിപൊളി loveletter ready ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.